നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ശ്രുതിക്കിട്ട് കൊടുക്കാനുള്ള പണിയുമായി നീലിമ കൊട്ടേഷ സംഘത്തെ പോയി കാണുവാണ്. അങ്ങനെ കൊട്ടേഷ സംഘത്തിലെ തലവനോട് പറഞ്ഞു, നിങ്ങൾ തട്ടിക്കൊണ്ടുവരാനുള്ള ആളുടെ പേര് സുധീന്ന, പിന്നെ അവനൊരു ചന്ദ്ര ഹോം അപ്ലയൻസസ് എന്ന് പറഞ്ഞൊരു ഷോപ്പ് നടത്തുന്നുണ്ട് ടൗണില്. അവനെ വേണം നിങ്ങൾ തട്ടിക്കൊണ്ടുവരാനായിട്ട്. അതൊക്കെ ഞങ്ങൾ ഏറ്റുമാടാം, ഞങ്ങളുടെ ജോലി ഞങ്ങൾ കൃത്യമായിട്ട് നിർവഹിച്ചോളാം. ജോലി ചെയ്തിട്ട് പിന്നെ ബാക്കി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി. അതെ, നിങ്ങളോട് പറയുന്ന പണി ആദ്യം ചെയ്താൽ മതി. ആദ്യം അവനെ കൊണ്ടുപോവാ. അവൻ എൻ്റെ കയ്യിൽ നിന്ന് 50 ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ട്. 50 ലക്ഷം എനിക്ക് തിരികെ കിട്ടണം. അവൻ ആ പൈസ തരുവാണെ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ അവനെ വെറുതെ വിടല്. എന്താ മാഡം, അവനെ ഞങ്ങൾ കൊല്ലണോ? നിങ്ങൾ കൊല്ലണ്ട, അവനെ ഞാൻ കൊന്നോളാം. അല്ല മാഡം പറഞ്ഞാ മതി, കുറച്ച് രൂപയും കൂടെ കൂടുതലാവുന്നുള്ളൂ. വേണ്ട, അവനെ ഞാൻ എൻ്റെ കൈ കൊണ്ട് ഞെരിച്ചു കൊല്ലും. ഒന്നെങ്കിൽ അവൻ 50 ലക്ഷം രൂപ തരണം, അല്ലെങ്കിൽ ആ കട എൻ്റെ പേർക്ക് എഴുതി തരണം. ഇതിലേതേലും ഒന്നും നടക്കണം. അത് കേട്ടപ്പോൾ അവർ പറഞ്ഞു, ശരി മാഡം, മാഡം പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ നടത്താം. പിന്നെ അവനെവിടെ ഉള്ളതെന്നൊക്കെ അറിയാലോ, കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ എല്ലാം. ഇനി മാഡം പറയുന്നിടത്തേക്ക് അവനെ ഞങ്ങൾ കൊണ്ടുവന്നോളാം. അങ്ങനെ നീലിമ സ്ഥലം പറഞ്ഞു കൊടുത്തു എങ്ങോട്ടാ കൊണ്ടുവരണമെന്നുള്ള. അതിനുശേഷം അവരങ്ങോട്ട് പോവുകയാണ്. നീലിമ മനസ്സിൽ കരുതി, എടാ സുധി, നിനക്കിനി രക്ഷപ്പെടാൻ പറ്റില്ലടാ. നീ ആരാന്ന് നിന്റെ വിചാരം. നിന്നെ അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. ഈ നീലിമ ആരാ നീ അറിയാൻ പോകുന്നുള്ളൂ. ആ സമയത്ത് മുത്തശ്ശിയും രവീന്ദ്രനും സച്ചിയും കൂടെ സംസാരിക്കുക. മുത്തശ്ശി പറഞ്ഞു, സമയം മൂവന്തി കഴിഞ്ഞു, ഇതുവരെയായിട്ട് ഇവിടെ വിളക്ക് പോലും കൊളുത്തിയിട്ടില്ല. ഈ സമയമായിട്ട് ഒറ്റ ഒരെണ്ണമെങ്കിലും വന്നോന്ന് നോക്കി. ഇത്ര സമയമാണോ ജോലിക്ക് പോകുന്നേ? അല്ലെങ്കിൽ രേവതി മോൾക്ക് വയ്യാന്നറിഞ്ഞിട്ട് ഒരുത്തിക്ക് ഇവിടെ നിൽക്കാൻ തോന്നില്ലോ, എല്ലാം പോയില്ലേ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, വിളക്ക് കൊളുത്തുന്ന കാര്യമാണോ അച്ഛമ്മേ? വിളക്ക് കൊളുത്തുന്ന കാര്യത്തിൽ വലിയ കഥയൊന്നുമില്ല. ഇവിടെ ഞാൻ എന്നാ രേവതിക്ക് വയ്യെങ്കിൽ മിക്കപ്പോഴും വിളക്ക് കൊളുത്തുന്ന അച്ഛനായിരിക്കും. ആര്? രവീന്ദ്രന. അതേന്നേ. അപ്പൊ ചന്ദ്രയോ? അമ്മയുടെ കാര്യം അറിയാലോ. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ ആരും മൈൻഡ് ചെയ്യാറില്ലമ്മേ, ഞാൻ വിളക്ക് കൊളുത്തും. ഞാൻ പിന്നെ ചന്ദ്രമതി ചിലപ്പോ എന്തേലും ജോലിയായിട്ട് ഇങ്ങനെ നടക്കുമായിരിക്കും. ചന്ദ്രമതിക്ക് തിരക്കാ. നീ എന്തൊക്കെയാ രവീന്ദ്രനെ പറയണേ? അല്ലമ്മേ, അവള് ചിലപ്പോ എന്തേലും ജോലിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കും, പറയാൻ പറ്റില്ല. ഞാൻ പിന്നെ എന്ത് ചെയ്യും, അവരെ ഒന്നും മൈൻഡ് ചെയ്യില്ല. നമ്മൾ ചെയ്യേണ്ട ജോലി നമ്മളങ്ങ് ചെയ്തേക്കുവാണെങ്കിലേ കുഴപ്പമില്ലല്ലോ. ഇത് കേട്ടതും കലാവതി അച്ഛൻ പറഞ്ഞു, നീ അവളെ ഇങ്ങനെ വഷളാക്കി വെക്കുന്നേ, പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. അല്ല, രണ്ടും വേറെ മരുമക്കളുണ്ടല്ലോ, ഒന്നെങ്കിലും തിരിഞ്ഞു നോക്കി എത്ര സമയമായിട്ട്. അല്ലെങ്കിലും അതെ, രേവതി മോൾക്ക് വയ്യെങ്കിൽ പിന്നെ 2 ദിവസം ലീവ് എടുത്ത് ഇവിടെ ഇരിക്കേണ്ടതല്ലേ, ഒരുത്തിയെങ്കിലും ഇരുന്നോ? ഇരുന്നില്ലല്ലോ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അല്ലെങ്കിലും ഇവിടെ ഇരുന്നിട്ടും വലിയ പ്രയോജനം ഉണ്ടെന്ന് തോന്നില്ല. അവർക്കറിയാം അവർ ജോലിക്ക് പോയിട്ട് വരുമ്പത്തേനും രേവതിക്ക് എന്തേലും കഴിക്കണമല്ലോ, ഞാൻ എന്തേലും തട്ടിക്കൂട്ടി ഉണ്ടാക്കി വെക്കൂന്ന്, അപ്പൊ അത് കഴിക്കാലോ എന്ന് ഓർത്തായിരിക്കും വരുന്നേ. അതുകൊണ്ട് അവർക്ക് ഇവിടെ ഇരിക്കണമെന്ന് ഒരു താല്പര്യമില്ല.
എന്നാലും അതല്ലല്ലോ സച്ചി ചെയ്യേണ്ട ഒരു മര്യാദ. അല്ല, രണ്ടുപേർക്കും ഇത്ര തിരക്കാണോ? അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, വർഷമോൾക്ക് കുറെ തിരക്കുണ്ട്, ഡബിങ് സ്റ്റുഡിയോ അല്ലേ ജോലി ചെയ്യുന്നേ. അപ്പൊ ശ്രുതിക്കോ, അവൾക്ക് എന്താ കുഴപ്പം? അല്ല, അത് പിന്നെ അവള് ഷോറൂമിൽ അച്ഛമ്മ കൂടുതൽ സമയം പോയിരിക്കുന്നേ, കടയിൽ അങ്ങനെ വലിയ തിരക്കുകളും കാര്യങ്ങളൊന്നും ഇല്ല. ഇത് സച്ചി പറഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, അവൾക്ക് വീട്ടിലിരിക്കാൻ കഴിയില്ല, എന്നിട്ട് അവള് പോകുന്നല്ലേ, കാണിച്ചു കൊടുക്ക, ഇന്നിങ്ങോട്ടേക്ക് വരട്ടെ. അതൊക്കെ പറഞ്ഞ് അച്ഛമ്മ ദേഷ്യപ്പെടുവാണ്. കുറച്ചേരം കഴിഞ്ഞപ്പോ ശ്രുതി അങ്ങോട്ട് വന്നു. അച്ഛമ്മയെ കണ്ടപ്പത്തേനും ഭയങ്കര സന്തോഷം അഭിനയിച്ച്. എന്നിട്ട് ശ്രുതി പറഞ്ഞു, ആ അച്ഛമ്മയോ, ഇത് എപ്പോ വന്നു? ഞാൻ കുറച്ചു മുമ്പും കൂടെ അച്ഛമ്മയുടെ കാര്യം ശ്രുതിയോട് പറഞ്ഞോളൂ അല്ലേ ശ്രുതി? ശ്രുതി ഞെട്ടിപ്പോയി. ദൈവമേ, ഇവളെപ്പോ പറഞ്ഞു? എന്നാലും അവള് പറഞ്ഞപ്പം അത് പിന്നെ അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാതിരിക്കാൻ പറ്റില്ലോ. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ആ അതെ അതെ ശരിയാ, ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് ശ്രുതി പറഞ്ഞോളൂ. ശ്രുതി പറഞ്ഞു, അച്ഛമ്മയുടെ കാര്യം ഞാൻ എപ്പോഴും എപ്പോഴും ഓർക്കും. അത് കേട്ടതും കലാവതി അച്ഛൻ പറഞ്ഞു, അല്ല ഇത്ര സമയം നിങ്ങളിത് എവിടെയായിരുന്നു? അയ്യോ, ഇതെന്തു ചോദ്യം അച്ഛമ്മയെ ചോദിക്കുന്നേ, ഞങ്ങക്ക് തിരക്കുള്ളല്ലേ. അല്ല, നിനക്കൊന്നും ഒരു 2 ദിവസം ലീവ് എടുത്ത് ഇവിടെ ഇരിക്കാൻ തോന്നിയില്ലേ രേവതി മോൾക്ക് വയ്യാഞ്ഞിട്ട്? അച്ഛമ്മ അതെങ്ങനെയാ ഞങ്ങൾ ഇരിക്കണേ, ഞങ്ങൾക്ക് ജോലിയുള്ളതല്ലേ. എനിക്കാണെങ്കിൽ പാർലർ നല്ല തിരക്കാ, പോവാതിരിക്കാനും പറ്റില്ല. ഓ, 2 ദിവസം പാർലർ വേറെ ആരെങ്കിലും ഏൽപ്പിച്ച ആകാശം ഇടിഞ്ഞു വീഴത്തൊന്നുമില്ലല്ലോ. നിനക്കൊക്കെ കുറെ വെച്ച് വിളമ്പി തന്നല്ലേ രേവതി, അവൾക്കൊരു വയ്യായ്ക്ക് വരുമ്പോ നീയൊക്കെ ഇങ്ങനെയാണോ ചെയ്യണ്ടേ? അല്ല, അത് പിന്നെ അച്ഛമ്മ പറഞ്ഞല്ലോ. ശ്രുതി പറഞ്ഞു, എനിക്കാണെങ്കിലും ഭയങ്കര തിരക്കാ. അല്ല, നീ ഇരുന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല, നിന്നോടിരിക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ നിന്റെ ഭാര്യയോടാ പറഞ്ഞത്. ശ്രുതി പറഞ്ഞു, അച്ഛമ്മ ഞാൻ അന്നായി പോയെങ്കിൽ ഇച്ചിരി നേരത്തെങ്കിലും വന്നുകൂടെ? നിനക്കൊക്കെ വൈകുന്നേരം എന്തെങ്കിലും കഴിക്കണമെന്നൊരു ചിന്തയില്ലേ? വൈകുന്നേരം എന്തെങ്കിലും ആഹാരം കഴിക്കാൻ വേണ്ടേ? പിന്നെ നീയൊക്കെ എന്ത് കഴിക്കുമെന്നോർത്ത ഈ സമയത്ത് ഇങ്ങോട്ട് കയറി വന്നേ? അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ആ അത് ഞങ്ങൾക്ക് അറിയാമായിരുന്നു അച്ഛമ്മേ, അതുകൊണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ട് വന്നു. പുറത്തുനിന്ന് കഴിച്ചിട്ടോ? അതെ അച്ഛമ്മേ, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ടാ വന്നേ, പിന്നെ അത് വിളിച്ചു പറയാൻ മറന്നുപോയി. ശേ, ഇപ്പോഴാ കാര്യം ഓർത്തെ, വിളിച്ചു പറയേണ്ടതായിരുന്നു. ഓഹോ, ഇതെന്താടാ വിളിച്ചു പറയാനായിട്ട് വല്ല ഹോട്ടലോ എന്തേലും ആണോ? നീയൊക്കെ പുറത്തുനിന്ന് ആഹാരം കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്ന് വിളിച്ചു പറഞ്ഞിട്ട് വരാനായിട്ട്, വേണ്ടെന്ന് പറയാനായിട്ട്. ഓ, അത്രത്തോളം വരെ എത്തി കാര്യങ്ങളല്ലേ. അച്ഛമ്മ അങ്ങ് ചാടി എഴുന്നേറ്റു. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അച്ഛമ്മ ഞാൻ നിനക്കൊക്കെ നാണമുണ്ടോ? ഇവിടെ ഒരുത്തി വയ്യാതിരിക്കുന്നു, ആ സമയത്ത് പുറത്തുനിന്ന് കഴിച്ചെന്നൊക്കെ പറഞ്ഞു എന്തൊരു അന്തസ്സോടെ അഭിമാനത്തോടെ വന്ന് പറയണത്. എന്നാ അവർക്കൂടെ വല്ലതും വെച്ചു വിളമ്പി കൊടുക്കാൻ തോന്നില്ലല്ലേ? ശ്രുതി പറഞ്ഞു, അച്ഛമ്മ വിശന്നപ്പം മിണ്ടരുത്. ഇങ്ങനെയാണോ ഇത്ര നാൾ ഇവിടെ കാണിച്ചോണ്ടിരുന്ന ബാക്കിയുള്ളവര്? അല്ലല്ലോ, ബാക്കിയുള്ളവര് നിനക്കൂടെ വെച്ചു വിളമ്പി തന്നിട്ടില്ലേ? എന്നിട്ടോ ഇപ്പൊ അവൾക്കൊരു വയ്യായിക വന്നപ്പോ നീയൊക്കെ അന്തസ്സായിട്ട് പുറത്തുനിന്ന് കഴിച്ചിട്ട് വന്നിരിക്കുന്നു. നീയൊക്കെ മനുഷ്യജന്മത്തിൽ തന്നെ പെട്ടതാണോ? അതും പറഞ്ഞിട്ട് അച്ഛമ്മ ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കാണ് ശ്രീകാന്തിന്റെ വർഷയുടെ വരവ്. അവരങ്ങോട്ടേക്ക് വന്നു.
വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് പറഞ്ഞു, ആഹാ അച്ഛമ്മയോ, വർഷയ്ക്ക് സന്തോഷമായി. അല്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ ഇനി പുറത്തുനിന്ന് കഴിച്ചിട്ടാണോ വരുന്നേ? അച്ഛമ്മ ഇത് ചോദിച്ചു കേട്ടപ്പം ശ്രീകാന്ത് പറഞ്ഞു, ഞങ്ങളും കഴിച്ചിട്ടാ അച്ഛമ്മ വരുന്നത്. ആ കൊള്ളാം, ഇപ്പൊ പൂർത്തിയായി. അപ്പൊ നിങ്ങൾ രണ്ടുപേരും നല്ല മാന്യമായിട്ട് പുറത്തുനിന്ന് കഴിച്ചിട്ട് വന്നു. ഇവിടെ ഉള്ളവരെ കുറിച്ച് ഒരു ചിന്തയില്ലായിരുന്നല്ലേ? ശ്രുതി പതുക്കെ ശ്രുതിയോട് പറഞ്ഞു, ഇനി പേടിക്കണ്ട, നമുക്ക് കൂട്ടണ്ട, അച്ഛമ്മ അവരെയും കൂടെ വഴക്ക് പറഞ്ഞോളും. ഇത്ര സമയം നമ്മൾ ടെൻഷൻ അടിച്ച് വെറുതെ. അച്ഛൻ പറഞ്ഞു, എന്നാലും കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടേ എങ്ങനെയാ? നിനക്ക് ഇത്രയെങ്കിലും നാണമുണ്ടോ? ഈ വീട്ടുകാരെ കുറിച്ച് ചിന്തയുണ്ടോ? ഒരു കുടുംബത്തിലെല്ലാരും കൂടെ ഒത്തുചേർന്ന് ഒരുമയോടെ പോകുമ്പോഴല്ലേ കുടുംബമാന്നേ. നിനക്കൊക്കെ എന്തേലും ഇതുണ്ടോ? അത് കേട്ടതും ശ്രീകാന്ത് പറഞ്ഞു, അച്ഛമ്മ ഞാൻ കൂടുതലൊന്നും പറയണ്ട. ഈ വീട്ടിലുള്ളവരെ കുറിച്ച് ചിന്തിച്ചായിരുന്നെങ്കിൽ നിങ്ങളെങ്ങനെ ചെയ്യില്ലായിരുന്നു. നിങ്ങൾ കഴിക്കണ സമയത്ത് ഇവിടെ ഉള്ളവർ പട്ടിണി ഇരിക്കുമെന്ന് ചിന്തിക്കണ്ടേ? അപ്പോഴേക്കും വർഷം പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ ചിന്തിച്ചു, അതുകൊണ്ടല്ലേ അവർക്കൂടെയുള്ള ആഹാരം മേടിച്ചോണ്ട് വന്നേ. ആഹാരം മേടിച്ചോണ്ട് വന്നേ? അതെ, ഞങ്ങൾ കഴിക്കുമ്പം പിന്നെ അവർക്കൂടെ വാങ്ങിച്ചോണ്ട് വരണ്ടേ, ഇത് ഞങ്ങൾ അവർക്കുള്ള ഹോട്ടൽ ഫുഡ് വാങ്ങിയിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞു, അത്ര ആശ്വാസം, നിങ്ങളെങ്കിലും അത്രയും ചെയ്തല്ലോ. അത് കേട്ടപ്പോ ശ്രുതിയുടെ ഒക്കെ മുഖം അങ്ങോട്ട് മാറി. അച്ഛൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് എന്നാലും ഹോട്ടൽ ഫുഡൊന്നും രേവതി മോൾക്ക് കൊടുക്കണ്ട, ഇവിടെ ആർക്കും വേണ്ട. നിങ്ങൾ രണ്ട് അത് ചൂടാക്കി നാളെ രാവിലെ കഴിച്ചാൽ മതി. ഇപ്പോഴെന്താണല്ലോ അത് വേണ്ട, അത് ഫ്രിഡ്ജിനകത്തേക്കാനും കൊണ്ടേ വെച്ചേനെ. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അതെന്താ അച്ഛമ്മേ? അതെ, രേവതി മോൾക്ക് ഇന്ന് എൻ്റെ കൈ കൊണ്ട് ആഹാരം ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു. വയ്യാതിരിക്കുന്നതല്ലേ, അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരമൊക്കെ വീട്ടിൽ വെക്കുന്നതൊന്നും എനിക്കൊരു കുഴപ്പമില്ല. എനിക്കിപ്പോ കൈക്കും കാലിനും ഒരു ബലക്കുറവില്ല. ഒരു ബലക്കുറവില്ലാത്തതുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കി കൊടുത്തോളാം. അത് കേട്ടപ്പോ ശ്രീകാന്തിന്റെ വർഷയുടെ മുഖമൊക്കെ മാറി. രവീന്ദ്രൻ പറഞ്ഞു, എന്നാ ബാ അച്ഛമ്മേ, അല്ല ബാ അച്ഛമ്മേന്നല്ല, ബാ അമ്മേ, നമുക്ക് ഒരുമിച്ച് പോയി ഉണ്ടാക്കാം, വാടാ സച്ചി എന്ന് പറയണ. അങ്ങനെ സച്ചിയും കൂടെ അവരുടെ കൂടെ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ശ്രീകാന്തിന്റെ വർഷയുടെ അടുത്ത് എന്നിട്ട് ശ്രുതി പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ട്? ആഹാരം പൊതിഞ്ഞു കെട്ടി വന്നല്ലേ? ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്നോണ്ടാ ഞങ്ങൾ വാങ്ങിക്കാതിരുന്നേ. ഇവിടെ കൊണ്ടുവന്നാലും ഇങ്ങനെയൊക്കെ സംഭവിക്കോളെന്നറിയാം. വീണടം വിദ്യയാക്കോണം അവർ രണ്ടുപേരും. വാ ശ്രുതി, നമുക്ക് കയറിപ്പാന്ന് പറഞ്ഞ് അവരങ്ങോട്ട് കയറിപ്പോയി. ശ്രീകാന്തിനും ഭയങ്കര വിഷമായി. വർഷം വന്നിട്ട് പറഞ്ഞു, ശേ, ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചോ? എന്ത് പരിപാടി അച്ഛമ്മ കാണിച്ചേ? ശ്രീകാന്ത് പറഞ്ഞു, അച്ഛമ്മയുടെ സ്വഭാവം അറിയാലോ, അച്ഛമ്മയുടെ കൈ കൊണ്ട് രേവതി അടുത്തേക്ക് വെച്ച് വിളമ്പി കൊടുക്കണമെന്ന അച്ഛമ്മയുടെ ആഗ്രഹം, അതുകൊണ്ടാ. അല്ലാതെ അച്ഛമ്മയ്ക്ക് നമ്മളോട് ദേഷ്യമൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മളെ വഴക്ക് പറയണ്ടല്ല അല്ലായിരുന്നോ? വഴക്കൊന്നും പറഞ്ഞില്ലോ, അതിനർത്ഥം എന്താ? നമ്മളോട് ദേഷ്യം ഇല്ലാന്ന് തന്നെ കരുതാൻ. നീ ഒരു കാര്യം ചെയ്യ, ഇതുകൊണ്ട് ഫ്രിഡ്ജിനകത്ത് വെക്ക്. അപ്പോഴേക്ക് ശ്രുതി തിരിച്ചു വന്നിട്ട് പറഞ്ഞു, പക്ഷേ ഇനി അത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണോ? വേണമെങ്കിൽ ഞാൻ കഴിച്ചോളാം ചൂടോടുകൂടി. വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ അതുകൊണ്ട് ഫ്രിഡ്ജ് വെച്ചോളാം, ഞാൻ തണുപ്പിച്ചോളാം. ശ്രുതി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറിപ്പോയി. അല്ലെങ്കിൽ ശ്രുതി പണ്ട് തൊട്ടേ തീറ്റഭ്രാന്തനാണല്ലോ. അതേ സമയത്ത് അച്ഛമ്മ പോയിട്ട് കലാന ചന്ദ്രമതിയെ വിളിക്കുവാണ്. ചന്ദ്രമതിയെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ചെയ്ത പണി എന്തായാലും കൊള്ളാം, തക്ക സമയത്ത് തന്നെ നീ മുങ്ങിയല്ലേ. അയ്യോ അച്ഛമ്മേ അങ്ങനെയൊന്നും പറയരുത്. പിന്നെ എന്താടി ഞാൻ പറയേണ്ടത്? നിനക്ക് ഇത്തിരിയെങ്കിലും നാണമുണ്ടോ? ഇച്ചിരിയെങ്കിലും ഇതുണ്ടായിരുന്നു നീ ഇങ്ങനെ കാണിക്കുമായിരുന്നോ? എടി രേവതി മോൾക്ക് വയ്യാതെ കിടക്കണ സമയത്ത് നീ അവളെ ഇട്ടെറിഞ്ഞിട്ട് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അമ്മേ അത് പിന്നെ ഞാൻ നോക്കിയപ്പം ഒരു തീർത്ഥാടനമാണല്ലോ, വീട്ടിൽ ഒന്നൊന്നായിട്ട് ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു അവസാനം ഉണ്ടാവണ്ടേ, അതുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നേ. രേവതി മോൾക്കും വയ്യല്ലോ. തൽക്കാലത്തേക്ക് ഞാൻ അതുകൊണ്ട് മാത്രം നിന്നെ വെറുതെ വിടുന്നു. നല്ലൊരു കാര്യത്തിനാണല്ലോ പോയതെന്ന് ഓർത്തിട്ട്, അല്ലെങ്കിൽ ഇപ്പം നിന്നെ കാണിച്ചു തരായിരുന്നു. അത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അയ്യോ അമ്മേ നീ വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട, അവിടെ ആയതുകൊണ്ട് നിന്നെയാണൊന്നും പറയുന്നില്ല അന്നും പറഞ്ഞിട്ട് കോളങ്ങോട്ട് കട്ട് ചെയ്തു. പിന്നീട് അച്ഛമ്മ അടുക്കളയിലേക്ക് വരുമ്പോൾ രവീന്ദ്രനും സച്ചിയും കൂടെ അടുക്കളയിലെ പാചകത്തിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തി കഴിഞ്ഞായിരുന്നു. അച്ഛമ്മ ഇന്ന് കറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഒരുക്കുക. സച്ചി പറഞ്ഞു, നമുക്കൊരു സദ്യ തന്നെ കൂടെ ഉണ്ടാക്കിയാലോ ഈ പാതിരാത്രിയില? അല്ല അതെന്താ അച്ഛമ്മേ ഈ സമയത്ത് സദ്യ ഉണ്ടാക്കാൻ പറ്റില്ലേ? എടാ അതൊക്കെ പകലല്ലേ ഉണ്ടാക്കണേ. രവീന്ദ്രൻ പറഞ്ഞു, അതെ പകലുണ്ടാക്കിയാ മതിയടാ, എന്നാലും നമ്മൾ രാത്രിയിൽ ഉണ്ടാക്കില്ലേ അച്ഛമ്മ അവിടെ? എവിടെ? അച്ഛമ്മയുടെ വീട്ടിൽ വെച്ച്. എടാ അതൊക്കെ മുമ്പ്, പക്ഷെ ഇപ്പോഴേ തൽക്കാലത്തേക്ക് ആ കൊച്ചിന് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. സച്ചി പറഞ്ഞു, ശരി ആയിക്കോട്ടെ, ഞാനെന്നൊരു പാട്ട് പാടാം. എന്ത് പാട്ട്? നമ്മൾ നേരത്തെ ഇങ്ങനെ പാചകം ചെയ്യണ സമയത്ത് പാട്ട് പാടില്ലായിരുന്നോ? ഞാനത് ഓർക്കണില്ലല്ലോ. ഓ അച്ഛമ്മയുടെ ഒരു കാര്യം പറഞ്ഞാല് ഞാൻ പാടാം എന്നും പറഞ്ഞ് സച്ചി പാടുവാണ്. അത് കേട്ടപ്പോ അച്ഛനും അച്ഛമ്മ പറഞ്ഞു, ദൈവത്തെ ഓർത്തൊന്നും മിണ്ടായിരിക്കാവോ, മനുഷ്യന് സമാധാനക്കേട് ഉണ്ടാക്കാനായിട്ട്. എടാ നീ പാടിയിട്ടുണ്ടെങ്കിലേ ഇവിടെ എല്ലാരും ഓടത്തോളൂ, നീ ചെല്ല്, രേവതി മോളുടെ അടുത്തേക്ക് ചെല്ല്. രവീന്ദ്രൻ പറഞ്ഞു, അതേടാ നീ ചെല്ല് സച്ചി, രേവതി അവിടെ തനിച്ചല്ലേ ഉള്ളൂ, പാവം വിഷമിച്ചിരിക്കുമായിരിക്കും, ഒറ്റയ്ക്കല്ലേ, അതിന് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ലോ അവൻ, നീ പോയി അവൾക്കൊരു കമ്പനി കൊടുക്ക്. ഒടുവില് സച്ചിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. സച്ചി എന്ന് ഇനിയിപ്പോ രേവതി അങ്ങോട്ടിരിക്കുന്നുണ്ട്. രേവതിയോട് പറഞ്ഞു, അയ്യോ നിന്റെ മുടിയൊക്കെ ഇങ്ങനെ കിടക്കുവാണോ, ഞാനിത് ഈരിത്തരാം എന്നും പറഞ്ഞുകൊണ്ട് ചീപ്പെടുത്തോടൊന്ന് മുടിയൊക്കെ ചെയ്യുക. അയ്യോ സച്ചിയേട്ടാ പതുക്കെ, എന്റെ മുടി മൊത്തം വലിച്ചു പറിക്കല്ലേ, പിന്നെ ഇങ്ങനെയല്ലാതെ എങ്ങനെ ചീവണ്ടേ? ഓ സച്ചിയേട്ടൻ ചീവിയിട്ടുണ്ടെങ്കിൽ എന്റെ മുടി മൊത്തം പറഞ്ഞു പോരും. അയ്യോ വേണ്ട, എനിക്ക് നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട്. വേദനയൊന്നും എടുക്കില്ല, ഞാൻ പതുക്കെയല്ലേ ചെയ്യുന്നേ. പതുക്കെ ഒന്നുമല്ല, മുറുക്കെ തന്നെ ചെയ്യുന്നേ. സച്ചി പറഞ്ഞു, അതെ ഞാൻ ഇത്ര സമയം അടുക്കളയിലായിരുന്നു. അടുക്കള എന്ന് പറഞ്ഞപ്പോ അവരാ പറഞ്ഞത് നിന്റെ അടുത്തേക്ക് വാ, നീ വരും ബോറടിച്ചിരിക്കുവാണല്ലോന്ന്. അതുകൊണ്ടല്ല സച്ചിയേട്ടാ. പിന്നെയോ അവര് സച്ചിയേട്ടനെ പറഞ്ഞു വിട്ടേ, സച്ചിയേട്ടൻ അവിടെ വന്നിട്ടുണ്ടെങ്കിലേ ആ ആഹാരം മൊത്തം കുളവാകും, ആ ഉണ്ടാക്കുന്ന ഭക്ഷണം മൊത്തം കുളവാകുന്ന അവർക്ക് നന്നായിട്ടറിയാം. പിന്നെ കുളവാകും പോലും. എന്നിട്ടാണോ 2 ദിവസം ഞാൻ ഉണ്ടാക്കി തന്നെ വെട്ടി വിഴുങ്ങിയല്ലോ ഇവിടെ.
അത് പിന്നെ ഞാൻ വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ട, എന്നിട്ട് ഇപ്പൊ എനിക്ക് കുറ്റമല്ലേ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അങ്ങനെ പിണങ്ങല്ലേ, സച്ചിയേട്ടൻ ഉണ്ടാക്കി തരുന്നൊക്കെ എനിക്ക് ഇഷ്ടമില്ലേ, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ, സച്ചിയേട്ടനല്ലേ എന്റെ ജീവിതത്തിലെല്ലാം, സച്ചിയേട്ടനില്ലാതെ ഈ രേവതിക്ക് ഒരു ജീവിതമുണ്ടോ? അത് കേട്ടപ്പോ സച്ചിക്ക് സന്തോഷമായി. സച്ചി ഒന്ന് ചിരിച്ചു. രേവതി പറഞ്ഞു, അതെ സച്ചിയേട്ടൻ ടെൻഷൻ അടിക്കണ്ട കേട്ടോ, ഞാൻ തമാശ പറഞ്ഞ പിന്നെ തമാശ രീതിക്ക് എടുക്കണ്ടേ. അങ്ങനെ അവർ രണ്ടും കണ്ണി കണ്ണി നോക്കുമ്പോ സച്ചി പറഞ്ഞു, ഞാൻ ഒരു പാട്ട് പാടാം. അയ്യോ പാടരുത്, എന്താ നാട്ടുകാർ വല്ലതും കേട്ടാ അവർ കൊണ്ട് വല്ല കേസും കൊടുക്കും, പിന്നെ അതിന്റെ പിന്നാലെ നടക്കേണ്ടി വരും. എന്നാലും ഒരെന്നാലും ഇല്ല, പാട്ടുപാടി മനുഷ്യനെ ബോറടിപ്പിക്കാതിരുന്നാൽ മാത്രം മതി. പിന്നീട് അവർ കണ്ണും കണ്ണി നോക്കി നിൽക്കുകയാണ്. അവരുടെ മനസ്സിലെ പ്രണയം പൂവിട്ടു. അങ്ങനെ നോക്കിയിരിക്കണ സമയത്ത് കഴിക്കാനുള്ള ആഹാരമായിട്ട് അച്ഛമ്മയും രവീന്ദ്രനും കൂടെ അങ്ങോട്ട് വരുന്നേ. രേവതിക്കുള്ള ചോറുമായിട്ട് വന്ന് നോക്കുമ്പോൾ രണ്ടുപേരും കണ്ണി കണ്ണി നോക്കി ഇങ്ങനെ പ്രണയാർദ്രമായിട്ടിരിക്കുന്ന കാഴ്ച കണ്ടേ. ആ കാഴ്ച കണ്ടപ്പം രവീന്ദ്രൻ പറഞ്ഞു, പരിസരം മറന്നാണല്ലോ അമ്മ അവരിയ്ക്കുന്ന രണ്ടുപേരും കൂടെ. അതെ അതെ, രണ്ടുപേരും കൂടെ പെട്ടെന്നൊരു ഒച്ച ഉണ്ടാക്കി ഒന്ന് ചുമക്കുകയൊക്കെ ചെയ്യുക. പെട്ടെന്ന് സച്ചിൻ രേവതിയും കൂടെ മുഖം മാറ്റി. അച്ഛമ്മയും അച്ഛനും കണ്ടപ്പോ രണ്ടുപേർക്കൊരു ചമ്മലുണ്ടായി. എന്താ രണ്ടുപേരും കൂടെ മുറിയിലാന്നാണോ വിചാരം? ഈ ലോകത്തൊന്നും അല്ലോ. അത് പിന്നെ ഞങ്ങള് വേണ്ട വേണ്ട, ഇനി വെറുതെ ഇങ്ങനെ നാണിച്ച് നിൽക്കണ്ട. അപ്പോഴേക്കും അച്ഛമ്മ പറഞ്ഞു, ഇതേ മോളെ, മോൾക്കുള്ള ആഹാരമായിട്ട് ഞാൻ വന്നിരിക്കുന്നേ. രേവതി പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛമ്മേ, മോളെന്നാ ഇത് പിടിക്കാനും പറഞ്ഞ് പാത്രം അങ്ങോട്ട് കയ്യിലേക്ക് കൊടുത്തു. രേവതി പറഞ്ഞു, എന്റെ കൈക്ക് എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര വേദന. കൈക്ക് വേദനയോ? അതെ, കൈക്ക് ഭയങ്കര വേദന, ഈ കൈ പൊക്കി ഒന്നും കഴിക്കാൻ പറ്റുമെന്ന് തോന്നില്ല, അച്ഛമ്മയൊന്ന് പിടിച്ചേ. പെട്ടെന്ന് കലാവതി അച്ഛമ്മ അത് വാങ്ങി. രവീന്ദ്രൻ ചോദിച്ചു, എന്താ മോളെ, മോൾക്ക് കൈക്ക് പ്രശ്നമാണോ? എടാ സച്ചി, എന്നാ പെട്ടെന്ന് ഡോക്ടറെ വിളിക്കുക, അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, മോളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടാ. സച്ചി ചോദിച്ചു, അല്ല നിനക്ക് മുമ്പേ കൈക്ക് വേദന ഇല്ലായിരുന്നല്ലോ കാലൊടിഞ്ഞ സമയത്ത്, എന്താണെന്നറിയത്തില്ല ഇപ്പഴാ കൈക്ക് വേദന തുടങ്ങിയത്, ഭയങ്കര കൈക്ക് വേദനയാ. സച്ചി പറഞ്ഞു, വെറുതെ അഭ്യാസം കാണിക്കില്ല. അഭ്യാസമൊന്നും അല്ല സച്ചിയേട്ടാ. ആ സമയത്ത് അച്ഛൻ പറഞ്ഞു, മോളെ ഭയങ്കര വേദനയാണ്, ഹോസ്പിറ്റലിൽ പോണം. വേണ്ട അച്ഛമ്മ ഒരു കാര്യം ചെയ്യ, അച്ഛമ്മ എനിക്കൊന്ന് വാരിത്തരാവോ? അതിനെന്താ, ഞാൻ വാരിത്തരാലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കലാവതി അച്ഛമ്മ അത് വാരി കൊടുക്കുവാണ്. രേവതിക്ക് ഭയങ്കര സന്തോഷമായി. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, മോളെ നിനക്ക് ഭയങ്കര വേദനയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഹോസ്പിറ്റലിൽ പോ. സച്ചി പെട്ടെന്ന് രവീന്ദ്രൻ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നേ, ഒരു കാര്യം പറയാം. എന്താ? ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, വേണ്ട വേണ്ട, എല്ലാവരും കൂടെ നിൽക്കുന്ന സമയത്ത് ഒരു രഹസ്യം വേണ്ട, എന്ത് രഹസ്യമാണെങ്കിലും ഇവിടെ ഒന്ന് പറഞ്ഞാൽ മതി. അല്ല അത് പിന്നെ അച്ഛമ്മ ഞാന് വേണ്ട, നീ പറയാൻ പോകുന്ന രഹസ്യം എന്താന്ന് എനിക്കറിയാം. രേവതി മോൾക്ക് കൈക്കൊരു അസുഖം ഇല്ലെന്നല്ലേ, അത് അവളുടെ അടവാന്നല്ലേ നീ പറയാൻ പോകുന്നേ. അത് അച്ഛമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി? അതൊക്കെ എനിക്ക് ആദ്യമേ തന്നെ മനസ്സിലായ കാര്യമാ. അതെ, ഞാൻ വാരി കൊടുക്കാൻ വേണ്ടിട്ടാ അവളങ്ങനെ പറഞ്ഞേ. അത് കേട്ടപ്പോ രേവതിയുടെ മുഖത്തൊരു നാണമൊക്കെ ഉണ്ടായി. തന്റെ കള്ളത്തരം കണ്ടുപിടിച്ചല്ലോ എന്നൊരു ചിന്തയൊക്കെ വന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.